ലൂക്കോസ് അധ്യായം എട്ട് അനന്തരം അവൻ ദൈവരാജൻ പ്രസംഗിച്ച സുശേഷം കൊണ്ട് വർണ്ണം തോറും സഞ്ചരിച്ചു അവനോടുകൂടെ പന്ത് കേഴും അവൻ ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും ഏഴു ഭൂതങ്ങൾ വിട്ടുപോയ മത്നലക്കാരത്തിന് അറിയും ഹിരോദാവിന്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹനെയും ശൂഷനെയും തങ്ങളുള്ള വസ്തുവക അവർക്ക് ശുശ്രൂഷ ചെയ്തു പോകുന്ന മറ്റു പല സ്ത്രീകളും ഉണ്ടായിരുന്നു പിന്നെ വലിയൊരു പുരുഷാരും ഓരോ പട്ടണത്തിൽ നിന്ന് അവന്റെ അടുക്കൾ വന്നവരും ഒരുമിച്ച് കൂടിയപ്പോൾ അവൻ ഉപമയായി പറഞ്ഞത് വിതയ്ക്കുന്നവൻ വിത്ത് വിതപ്പാൻ പുറപ്പെട്ടു വിതയ്ക്കുമ്പോൾ ചിലത് വഴി അരികെ വീടിന്റെ ഷൗട്ട് പോവുകയും ആ ഗ്യാസിലെ പർവ്വജാതി അതിനെ തിന്നുകളകുകയും ചെയ്തു മറ്റു ചിലത് പാറമയിൽ വീണ മുളച്ച് നനവിലാകിയാൽ ഉണങ്ങിപ്പോയി മറ്റു ചിലത് മുള്ളിയിടയിൽ വീണു മുള്ളും കൂടെ മുളച്ച് അതിനെ ഞെരുക്കി കളഞ്ഞു മറ്റു ചിലത് നല്ല നിലത്ത് വീണ് മുളച്ച് നൂറ് മേനിഫലം കൊടുത്തു ഇത് പറഞ്ഞിട്ട് കേൾപ്പാൻ ചെവി ഉള്ളവൻ കേൾക്കട്ടെ എന്ന് വിളിച്ചു പറഞ്ഞു അവന്റെ ശിഷ്യന്മാർ അവനോട് ഈ ഉപമ എന്ത് എന്ന് ചോദിച്ചേന അവൻ പറഞ്ഞത് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ അരിവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു ശേഷമുള്ളവർക്കോ കണ്ടിട്ടും കാണാതിരിപ്പാനും കേട്ടിട്ടും ഗ്രഹിക്കാതെതിരിപ്പാനും ഉപമുകളില്ലാത്രെ ഉപമയുടെ പൊരുളോ വിത്ത് ദൈവവചനം വലിയ കേൾക്കുന്നവരെങ്കിലും അവർ വിശ്വസിച്ച് രക്ഷിക്കപ്പെടാതിരിക്കാൻ പിശാജ് വന്ന് അവർ ഹൃദയത്തിൽ നിന്ന് വചനം എടുത്തു കളയുന്നു പാർന്നയിലുള്ളവരോ കേൾക്കുമ്പോൾ വചനം സന്തോഷത്തോടെ കൈക്കൊള്ളുന്നവരെങ്കിലും അവർക്ക് വേരില്ല അവർ തൽക്കാലം വിശ്വസിക്കുകയും പരീക്ഷാ സമയത്ത് പിൻവാങ്ങി പോവുകയും ചെയ്യുന്നു ഉള്ളിനിടയിൽ വീണതോ കേൾക്കുന്നവരെങ്കിലും പോയി ചിന്തകളാലും ധനത്താലും ഭോഗങ്ങളാലും ഞെരുങ്ങി പൂർണ്ണമായ ഫലം കൊടുക്കാത്തവരത്രയും നല്ല മണിലുള്ളതോ വചനം കേട്ട് ഗുണമുള്ള നല്ല ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം കൊടുക്കുന്നവർ തന്നെ വിളക്ക് കൊടുത്തിട്ട് ആരും അതിനെ പാത്രം കൊണ്ട് മൂടുകയോ കട്ടിൽ കീരെ വയ്ക്കുകയോ ചെയ്യാതെ അകത്തു വരുന്നവർ വെളിച്ചം കാണേണ്ടതിന് തണിമേലത്ര വെക്കുന്നത് വെളിപ്പെടാതെ കൂടമായതൊന്നുമില്ല പ്രസിദ്ധമായി വെളിച്ചത്ത് വരാതെ മറവായിരിക്കുന്നതും ഒന്നുമില്ല ആകെയാൽ നിങ്ങൾ എങ്ങനെ കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചുള്ളവന് കിട്ടും ഇല്ലാത്തവനോടോ ഉണ്ട് എന്ന് തോന്നുന്നതും കൂടെ എടുത്തു കളയും അവന്റെ അമ്മയും സഹോദരമാരുമായി അടുക്കൽ വന്നു പുരുഷാരനെ നമുക്ക് അവനോട് എടുപ്പാൻ കഴിഞ്ഞില്ല അതിന്റെ അമ്മയും സഹോദരമാരും നിന്നെ കാണാൻ ഇച്ഛിച്ചുകൊണ്ട് പുറത്തു നിൽക്കുന്നുവെന്ന് ചില അവനോട് അറിയിച്ചു അവരോടവൻ എന്റെ അമ്മയും സഹോദരമാരും ദൈവദിനും കേട്ട് ചെയ്യുന്നവരത്രയും ഇന്നും വന്നു ഒരു ദിവസം അവൻ ശിഷ്യന്മാരുമായി പടയിൽ കയറി നാം തടാകത്തിന്റെ അക്കരെ പോകാന്ന് അവരോട് പറഞ്ഞു അവർ നീക്കി ഓടുമ്പോൾ അവൻ ഉറങ്ങിപ്പോയി തടാകത്തെ ചുഴലിക്കാറ്റ് ഉണ്ടായി പടകിൽ വെള്ളം നിറഞ്ഞിട്ട് അവർ പ്രാണഭയത്തിലായി അടു അടുക്കി ചെന്ന് നാതാവാത ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി അവൻ എഴുന്നേറ്റ് കാറ്റിനെയും ദൈവത്തിന്റെ വെള്ളത്തിന്റെ കോപത്തെയും ശാസിച്ചു അവ അമർന്ന ശാന്തത ഉണ്ടായി പിന്നെ അവരോട് നിങ്ങളുടെ വിശ്വാസം എവിടെയെന്ന് പറഞ്ഞു അവരോ ഭയപ്പെട്ടു ഇവൻ അവൻ കാറ്റിനോടും വെള്ളത്തോടും കൽപ്പിക്കുകയും അവൻ അനുസരിക്കുകയും എന്ന് തമ്മിൽ പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു അവർ ഗലേലിക്ക് നേരെയുള്ള ഗരസേന്യ ദേശത്ത് അണഞ്ഞു അവൻ കരക്കിറങ്ങിയപ്പോൾ ബഹുകാലമായി ഭൂതങ്ങൾ ബാധിച്ച ഒരു മനുഷ്യൻ പട്ടണത്തിൽ നിന്ന് വന്ന് എതിർപ്പെട്ടു അവൻ ബഹുകാലമായി വസ്ത്രം ധരിക്കാതെയും വീട്ടിൽ പാർക്കാതെയും ശവ അത്രയായിരുന്നു അവൻ യേശുവിനെ കണ്ടിട്ട് നിലപിടിച്ചു അവനെ നമസ്കരിച്ചു യേശുവെ മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര എനിക്കും നിനക്കും തമ്മിലുണ്ട് എന്നെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ അപേക്ഷിക്കുന്നു ഉറക്കെ പറഞ്ഞു അവൻ അശ്വതാൽമനോട് ആ മനുഷ്യനെ വിട്ടുപോകാൻ കൽപ്പിച്ചിരുന്നു അത് വളരെ കാലമായി അവനെ ബന്ധിച്ച് ബാധിച്ചിരുന്നു അവനെ ചെന്നലിക്കെയും വിലങ്ങും ഇട്ട് ബന്ധിച്ച് സൂക്ഷിച്ചിരുന്നിട്ടും അവൻ ബന്ധനങ്ങളെ തകർക്കുകയും ഭൂതം അവനെ കാടുകളിലേക്ക് ഓടുകയും ചെയ്യും യേശോ അവനോട് നിന്റെ പേരെന്തോ ചോദിച്ചു അനേകം ഭൂതങ്ങൾ അവനെ ബാധിച്ചിരുന്നു അവന്റെ ലഘ്യവൻ എന്നവൻ പറഞ്ഞു പാതാളത്തിലേക്ക് പോകാൻ കൽപ്പരുത് എന്ന അവനോട് അപേക്ഷിച്ചു അവടെ മലയിൽ വലിയൊരു പന്നിക്കൂട്ടം നയിഞ്ഞുകൊണ്ടിരുന്നു അവയിൽ കടപ്പാൻ അനുഭവം തരണമെന്ന് അവനോട് അപേക്ഷിച്ചു അവൻ അനുവാദം കൊടുത്തു ഭൂതങ്ങൾ ആ മനുഷ്യനെ വിട്ട് പന്നികളിൽ കടന്നപ്പോൾ കൂട്ടം കടും തൂക്കത്തൂടെ തടാകത്തിലേക്ക് വാങ്ങി വീർപ്പ് കൂട്ടിച്ചത്തു ഈ സംഭവിച്ചത് നയിക്കുന്നവർക്ക് അടുത്തുകൂടിപ്പോയി പട്ടണത്തിന്റെ നാട്ടിലും അറിയിച്ചു സംഭവിച്ചത് കാണാൻ അവർ പുറപ്പെട്ട് യേശുവിന്റെ അടുക്കൽ വന്ന് ഭൂതങ്ങൾ വിട്ടുപോയ മനുഷ്യൻ വസ്ത്രം ധരിച്ചും സുബോധം പോലും യേശുവിന്റെ കാൽക്കിൽ ഇരിക്കുന്നത് കണ്ടുപോയപ്പെട്ടു ഭൂതവ്യസ്ഥന് സൗഖ്യം വന്നത് എങ്ങനെയെന്ന് കണ്ടവർ അവരോട് അറിയിച്ചു ഗരസേന ഗലസേന ജനസമൂഹമെല്ലാം ഭയപരവശരായി തങ്ങളെ വിട്ടുപോകണമെന്ന് അവനോട് അപേക്ഷിച്ചു അങ്ങനെ അവൻ പടതു കയറി മടങ്ങി പോകുന്നു ബുധൻ വിട്ടുപോയ ആൾ അവനോട് കൂടെ ഇരുപ്പാൻ അനുവാദം ചോദിച്ചു അതിനവൻ നീ വീട്ടിൽ മടങ്ങി ചെന്ന് ദൈവം നിനക്ക് ചെയ്തു നോക്കിയും അറിയിക്കുക എന്ന് പറഞ്ഞു മൂന്ന് അയച്ചു അവൻ പോയി യേശു എനിക്ക് ചെയ്തു നോക്കുകയും പെട്ടത്തിൽ എല്ലാവരും അറിയിച്ചു യേശു മടങ്ങി വന്നപ്പോൾ പുരുഷാരെ അവനെ സംഭവത്തോട് കൈക്കൊണ്ട് അവർ എല്ലാവരും അവനായിട്ട് കാത്തിരിക്കുകയായിരുന്നു അപ്പോൾ പള്ളി പ്രമാണിയായി ആയിരോസെന്ന പേരുള്ള ഒരു മനുഷ്യൻ പറഞ്ഞ യേശുവിന്റെ കാൽക്കൽ വീണു അവന് ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ള ഏകജാതിയായ ഒരു മകൾ ഉണ്ടായിരുന്നു അവൾ മരിപ്പാറായതുകൊണ്ട് തന്റെ വീട്ടിൽ വരുകയാണ് അവനോട് അപേക്ഷിച്ചു അവൻ പോകുമ്പോൾ പുരുഷാരൻ അവനെ തിക്കിക്കൊണ്ടിരുന്നു അന്ന് പന്ത്രണ്ട് സന്ദർശനമായ രക്തസ്രവമുള്ളവളും മുതലെല്ലാം വൈദ്യമാർക്ക് കൊടുത്തിട്ടും ആരാളെ സൗഖ്യം വരുത്തുവാൻ ഒരു സ്ത്രീ പുറകിൽ അടുത്ത് ചെന്ന് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു ഉടനെ അവളുടെ രക്തസ്രവം നിന്നുപോയി എന്നെ തൊട്ടത് യേശു ചോദിച്ചു എല്ലാവരും ഞാനല്ല ഞാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഗുരു പുരുഷാരൻ നിന്നെ തിക്കി തിരക്കുന്നു എന്ന് പത്ത് ദിവസം കൂടെയുള്ളവരും പറഞ്ഞു യേശു ഒരാൾ എന്നെ തൊട്ടു എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു താൻ മറിഞ്ഞിരിക്കുന്നില്ല എന്ന് ശ്രീകണ്ഡ് വെറിച്ചും കൊണ്ട് വന്ന് അവന്റെ മുമ്പിൽ വീണു അവനെ തൊട്ട സംഗതിയും ദർശന സൗഖ്യമായ ഒരു സാധ്യത കേൾക്കി അറിയിച്ചു അവൻ അവളോട് മകളെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോകാ എന്ന് പറഞ്ഞു അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്പുറമാണിയുടെ ഒരാൾ വന്ന് നിന്റെ മകൾ മരിച്ചുപോയി ഗുരുവിനെ പ്രയാസപ്പെടുത്തേണ്ട എന്ന് പറഞ്ഞു യേശു അത് കേട്ടോ ഭയപ്പെടേണ്ട വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്നാൽ അവൾ രക്ഷപ്പെടും എന്ന് അവനോട് പറഞ്ഞു ഉത്തരം പറഞ്ഞു വീട്ടിലെത്തിയാരെ പത്രോസ് യോഹനാൻ യാക്കോബ് എന്നിവരെയും ബാലയുടെ അപ്പനയും അമ്മയും അല്ലാതെ ആരെയും അവൻ തന്നോടുകൂടി അകത്ത് വരുവാൻ സമ്മതിച്ചില്ല എല്ലാവരും അവളെ ചൊല്ലി കരുകയും മുറയിടുകയും ചെയ്യുമ്പോൾ കരയേണ്ട അവൾ മരിച്ചില്ല ഉറങ്ങുന്നത് അത്രേ എന്ന് അവൻ പറഞ്ഞു അവരോ അവൾ മരിച്ചുപോയെന്നറിയുക കൊണ്ട് അവനെ പരീക്ഷിച്ചു എന്നാൽ അവൻ അവളുടെ കൈക്ക് പിടിച്ചു ബാലെ എഴുതി നിൽക്കാന്ന് അവളോട് ഉറക്കെ പറഞ്ഞു അവൾ ആത്മാവ് മടങ്ങി വന്നു അവൾ ഉടനെ എഴുന്നേറ്റു അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ അവന് കൽപ്പിച്ചു അവളുടെ അമ്മയപ്പമാ വിസ്മരിച്ചു സംഭവിച്ചത് ആരോടും പറയരുത് എന്ന് അവൻ അവരോട് കൽപ്പിച്ചു